മനുഷ്യന് ആറ് തരത്തിലുള്ള Rest ആവശ്യമാണ്. എന്തിനാണ് ഈ ആറ് തരത്തിലുള്ള Rest ആവശ്യമായി വരുന്നത്? എന്തൊക്കെയാണ് ആ റെസ്റ്റുകൾ? അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം? അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ നസീർ ഖാൻ സാഹിബ്, moneytech Media.
ഒന്നാമത്തെ Rest ബോഡി റെസ്റ്റാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം. ഉറക്കമാണ് ബോഡി റെസ്റ്റിന് ഏറ്റവും ആവശ്യമായ ഘടകം. ഒരു വ്യക്തി ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണം. തടസ്സമില്ലാത്ത ശരിയായ ഉറക്കം നിങ്ങൾക്ക് പൂർണ്ണ Rest നൽകുന്നു. മെഡിറ്റേഷനും ശരീരത്തിന് വിശ്രമാവസ്ഥ നൽകുന്ന ഒന്നാണ്. രണ്ടാമത്തെ വിശ്രമാവസ്ഥയാണ് സെൻസേഷണൽ Rest. എന്താണ് എന്ന് നോക്കാം. ശബ്ദ ദൃശ്യ കോലാഹലങ്ങളിൽപ്പെട്ട് നമ്മുടെ മനസ്സും ശരീരവും ഉലയുന്ന അവസ്ഥ ഇന്നത്തെ ഈ ലോകത്ത് സർവ്വസാധാരണമാണ്. sensory rest കുറയ്ക്കുവാൻ എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യമായി ചെയ്യേണ്ടത് അൺപ്ലഗ് the headphone. നമ്മുടെ ഹെഡ്ഫോൺ അൺപ്ലഗ് ചെയ്യണം. ആരോമ തെറാപ്പിയാണ് സെൻസറി റെസ്റ്റിന് ഫലപ്രദമായ ഒരു മാർഗം. ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് മസാജ് നടത്തുന്നതാണ് ആരോമ തെറാപ്പിയായി സാധാരണ പറയപ്പെടുന്നത്. ഇൻറ്റൻഷണൽ ഡാർക്ക്നെസ് ആണ് സെൻസറി റെസ്റ്റിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട വേറൊരു മാർഗം. വെളിച്ചം കുറവുള്ള അല്ലെങ്കിൽ പൂർണ്ണമായും ഇരുട്ടായ മുറികളിൽ കുറച്ച് സമയം ചിലവഴിക്കുക. മെഴുകുതിരി വെളിച്ചത്തിൽ കുറച്ച് സമയം ഇരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും സൗഹൃദം പങ്കിടുന്നതും ഒക്കെ ശരീരത്തിനും മനസ്സിനും sensory rest ലഭിക്കാൻ ഏറ്റവും ഫലപ്രദ മാർഗമാണ് എന്ന് പറയപ്പെടുന്നു. ഫ്രഷ് എയർ കിട്ടുന്ന സ്ഥലങ്ങളിൽ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ സെൻസറി റെസ്റ്റിന് വളരെ ഫലപ്രദമാണ്. നല്ല മനോഹരമായ സ്ഥലങ്ങൾ, ആളൊഴിഞ്ഞ കുന്നിൻ പ്രദേശങ്ങൾ, തുറസായ സ്ഥലങ്ങൾ, ഇതൊക്കെ നല്ല.
നാം പലപ്പോഴും ചിന്തിക്കാത്തതും ചിന്തിച്ചാൽ തന്നെ വലിയ പ്രാധാന്യം നൽകാത്ത ഒന്നാണ് emotional rest. എന്താണ് emotional rest? അതിനെക്കുറിച്ച് പലർക്കും അറിയുക പോലുമില്ല. ഈ എമോഷണൽ റെസ്റ്റിനെ കുറിച്ചാണ് മൂന്നാമതായി ഇവിടെ പ്രതിപാദിക്കുന്നത്.
വൈകാരികമായി അനേകം പ്രശ്നങ്ങൾ നിത്യജീവിതത്തിൽ നമ്മെ തളർത്താറുണ്ട്, തകർക്കാറുണ്ട്. വഞ്ചന, പ്രതീക്ഷിച്ചത് ലഭിക്കാതിരിക്കുക, അങ്ങനെ ധാരാളം സന്ദർഭങ്ങൾ എല്ലാവരിലും ഉണ്ടാകും. ഇത് പരിഹരിക്കുവാൻ തെറാപ്പി, നമ്മുടെ പ്രശ്നങ്ങൾ എഴുതി വയ്ക്കുന്ന ജേർണലിംഗ്, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളുമായി നമ്മുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കൽ, കൗൺസിലിംഗ്, അതോടൊപ്പം തന്നെ ക്ഷമ, വിട്ടുകൊടുക്കൽ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാൻ പഠിക്കുക. ഇത് നിങ്ങളുടെ ഇമോഷണൽ റെസ്റ്റിനെ ഒരുപാട് സഹായിക്കും. നാലാമത്തെ Rest ക്രിയേറ്റീവ് Rest. നാം ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റീവായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് Rest ആവശ്യമാണ്. ഇല്ലെങ്കിൽ നാം തകർന്നു പോകും, നാം തളർന്നു പോകും, മടി പിടിച്ചിരുന്നു പോകും, മുന്നോട്ട് കുതിക്കാനുള്ള എനർജി ഇല്ലാതെ പോകും. ഇതിനൊരു പരിഹാരമാണ് ക്രിയേറ്റീവ് Rest. നടക്കാൻ പോവുക, നല്ല സംഗീതം ആസ്വദിക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമൊത്ത് ഫാമിലിയുമൊത്ത് ഒരു സിനിമയ്ക്ക് പോവുക, വളരെ ദൂരെ ഒരു ടൂറിന് പോവുക തുടങ്ങിയവയൊക്കെ ക്രിയേറ്റീവ് റെസ്റ്റിന് സഹായകരമായ കാര്യങ്ങളാണ്.
ഒരു വ്യക്തിക്ക് വേണ്ടുന്ന അഞ്ചാമത്തെ റെസ്റ്റാണ് spiritual rest. നീ എന്തൊക്കെ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ പിന്നെ നീ നേടിയതിൻ്റെയൊക്കെ അർത്ഥമെന്താണ്?
ജീവിതത്തിൽ ചില മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഈ മൂല്യങ്ങൾ തനിക്കും സമൂഹത്തിനും പ്രയോജനകരമായ മൂല്യങ്ങളായിരിക്കണം. അത്തരം മൂല്യങ്ങൾ ഉള്ളവരെയാണ് സ്പിരിച്വൽ വ്യക്തികൾ എന്ന് പറയുന്നത്. ചിലർക്കത് മതമാകാം, ചിലർക്ക് മതത്തിൽ നിന്നും വേറിട്ട ആത്മീയതയാകാം. എങ്ങനെയായാലും മനസ്സിനും ശരീരത്തിനും ഗുണം ചെയ്യുന്നതാണ് സ്പിരിച്വാലിറ്റി.
ആറാമത്തെ ഒരു വിശ്രമാവസ്ഥയുണ്ട്, അതാണ് holistic Rest, ഹോളിസ്റ്റിക് വിശ്രമാവസ്ഥ.
പക്ഷികളെയും മൃഗങ്ങളെയും താലോലിക്കുക ഒരു ഹോളിസ്റ്റിക് വിശ്രമാവസ്ഥയായിട്ട് കണക്കാക്കുന്നു. കാരണം അത് മനുഷ്യ മനസ്സിന് സന്തോഷം പകരുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുമായി സമയം ചെലവഴിക്കുക, അവയെ താലോലിക്കുക, അവയുടെ കളികളുമായി നാം ഇഴുകിച്ചേരുക.
ആ ഒരു ഭയമില്ല,
ഇത്തരം കാര്യങ്ങളിലൂടെ ഒരു ഹോളിസ്റ്റിക് വിശ്രമാവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും.
മഴയടിച്ച് വീഴും കിടക്കുന്നത്.
സോളിറ്റ്യൂഡ് അഥവാ ഏകാന്തത ഒരു ഹോളിസ്റ്റിക് വിശ്രമാവസ്ഥയാണ്. കുറച്ച് ദിവസം മൗനവ്രതം ആചരിക്കുന്നതും ഹോളിസ്റ്റിക് റെസ്റ്റാണ്. ഞാൻ ഇവിടെ പറഞ്ഞ ആറ് റെസ്റ്റുകളും നിങ്ങൾക്ക് ആവശ്യമായി വരും. പരീക്ഷിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.